നമസ്കാരം. CTVയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. changanacherryയുടെ ചരിത്ര പ്രാധാന്യത്തെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് നിരവധി വീഡിയോകൾ ഇതിനോടകം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇന്ന് SB കോളേജിനെ കുറിച്ച് ഒരല്പം കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. ഇത് കേവലം ഒരു സാധാരണ കോളേജാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം കേരളത്തിലോ ഇന്ത്യയിലോ മാത്രം ഒതുങ്ങുന്നതല്ല SBയുടെ പെരുമ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഭരണചക്രം തിരിക്കുന്നവർ തൊട്ട് വലിയ അഡ്മിനിസ്ട്രേറ്റീവ് തലങ്ങളിൽ പോലും സ്വാധീനം ചെലുത്തുന്ന പ്രഗത്ഭരായ വ്യക്തികൾക്ക് ജന്മം കൊടുത്ത ഒരു കലാലയമാണ് SB college. ഈ SB കോളേജിനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് വാചാലരാകാതെ പറ്റില്ല. അത്രമാത്രം ചരിത്രത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കലാലയ മുത്തശ്ശി. ഇന്നും ശ്രീ രമേശ് മാത്യു നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം SBയെക്കുറിച്ച് പറയാൻ സർവ്വതാ യോഗ്യനാണ്. കാരണം അദ്ദേഹത്തിൻ്റെ റിസർച്ച് പലപ്പോഴും എന്നെ ഞെട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ചില വർഷങ്ങൾ ഓർത്തു പറയുന്നു, ചില വ്യക്തികളെക്കുറിച്ച് പറയുന്നു. ഇതൊക്കെ നമുക്ക് ഒരു മൂല്യമുള്ള എപ്പിസോഡുകളായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. ഏതായാലും ഇന്നത്തെ SBയെക്കുറിച്ചുള്ള ഈ എപ്പിസോഡിൽ SB നമുക്ക് സംഭാവന ചെയ്ത ചില വ്യക്തിത്വങ്ങളെ നമുക്കൊന്ന് അടുത്ത് പരിചയപ്പെടാം. നമസ്കാരം രമേശ് സാർ.
നമസ്കാരം.
ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് SB കോളേജിൻ്റെ പെരുമ, അത് കേവലം കടലാസിൽ ഒതുങ്ങുന്നതാണോ അതോ പ്രവൃത്തികൾ കൊണ്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു വൃക്ഷത്തെ അതിൻ്റെ ഫലം കൊണ്ടാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ബൈബിളിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ ഫലം നോക്കുമ്പോൾ നമുക്കറിയാം വൃക്ഷം എങ്ങനെയുള്ളതാണ്. നല്ല വൃക്ഷത്തിൽ നിന്ന് ചീത്ത ഫലം ഉണ്ടാവില്ല എന്നാണ് ബൈബിളിൽ കാണുന്നത്. അങ്ങനെയെങ്കിൽ changanacherry SB college എന്ന ഈ കലാലയ മുത്തശ്ശി സമൂഹത്തിന് സമ്മാനിച്ച വ്യക്തികളെക്കുറിച്ച് താങ്കൾക്ക് ഒരു ഏകദേശ ധാരണയുണ്ടെന്ന് എനിക്കറിയാം. നമുക്ക് അതൊന്ന് ചങ്ങനാശ്ശേരിക്കാർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞാലോ?
തീർച്ചയായിട്ടും അത് changanacherryയിലെ പ്രസൻറ്റ് ജനറേഷനൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പണ്ട് നമ്മുടെ തിരുവിതാംകൂർ സംസ്ഥാനം എടുത്തു കഴിഞ്ഞാൽ, തിരുവനന്തപുരം വിട്ടു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വടക്കോട്ട് വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ കോളേജേ ഉള്ളൂ, അത് SB, changanacherry SBയിലാണ്. പിന്നെ കോട്ടയത്ത് CMS ഉണ്ട്. ഞാൻ പറഞ്ഞ changanacherry വരെ ഈ 140 കിലോമീറ്റർ ദൂരത്തിൻ്റെ അകത്ത് ഈ തിരുവിതാംകൂർ സംസ്ഥാനത്ത് ഈ ഒരു SB മാത്രമേ അന്നുള്ളൂ. അതായത് അത്ര പഴയ കോളേജ്. ഇപ്പം നമുക്കറിയാമല്ലോ, വിശ്വവിഖ്യാതനായ അതിപ്രശസ്തനുമൊക്കെ ആയിട്ടുള്ള പ്രേം നസീറിൻ്റെ കലാലയം എന്നാണ് പെട്ടെന്ന് നമ്മളിപ്പം ഗൂഗിളിൽ നോക്കിയാൽ ആദ്യം SBയെ പറ്റി വരുന്നത്. പ്രേം നസീർ പഠിച്ച കോളേജാണ്.
അഭിമാനം
SBയുടെ അഭിമാനം എന്നൊന്നും പറഞ്ഞാൽ പോരാ.
പോരാ പോരാ പോരാ.
എന്താ പ്രേം നസീർ ഒരു വേറൊരു ലെവലാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. 1951 പ്രേം നസീർ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടുന്നാണ് പുള്ളിയുടെ ശരിക്കും പറഞ്ഞാൽ അഭിനയ ജീവിതം തുടങ്ങുന്നത്. ഈ ഷേക്സ്പിയർ ഡ്രാമകളിലൊക്കെ അഭിനയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ ആദ്യമായിട്ട് രംഗത്തിറങ്ങുന്നത്.
അദ്ദേഹം നമ്മുടെ ന്യൂമാൻസ് ഹോസ്റ്റലിലല്ലേ താമസിച്ചത്?
ന്യൂമാൻ ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്.
രാത്രികാലങ്ങളിൽ ഹോസ്റ്റലിൻ്റെ മതിൽ ചാടി ന്യൂ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന പ്രേം നസീറിൻ്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്.
ഓ, അങ്ങനെ ഒരു ചരിത്രമുണ്ടല്ലേ, അത് ശരി.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇപ്പം നമ്മൾ പ്രേം നസീറിനെ ഇപ്പം സിനിമാ രംഗത്ത് എടുക്കുവാണെങ്കിൽ ഇന്ന് ഇഷ്ടം പോലെ സംവിധായകർ, ഇപ്പം കുഞ്ചാക്കോ ബോബൻ വരെയുള്ള പ്രഗത്ഭ നടന്മാരൊക്കെ പഠിച്ച കോളേജാണ്. പക്ഷേ നമ്മൾ അതിനേക്കാളേറെ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ മേഖല ഒക്കെ എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു മാർട്ടിൻ, changanacherry എസ് ബിയിൽ ഒരു 15 മന്ത്രിമാരെങ്കിലും SB കോളേജിൽ പഠിച്ചിട്ടുണ്ട്.
അതെ,
ഇപ്പം നമ്മൾ ഉണ്ട് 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 കേരളത്തിലെ കേന്ദ്രമന്ത്രിമാരും, കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ.
മന്ത്രിമാർ, കേരളത്തിലെ മന്ത്രിമാർ.
ഇപ്പം കേന്ദ്രമന്ത്രിമാരെടുത്താൽ തന്നെ എ റഹീം SB പഠിച്ചാണ്, PC Thomas SB പഠിച്ചാണ്.
PC
പിന്നെ നമുക്കറിയാമല്ലോ, ഇപ്പം കേരളത്തിൻ്റെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവും പിന്നീട് ഹോം മിനിസ്റ്ററും ഒക്കെ ആയിരുന്ന PT Chacko, അതായത് PC തോമസിൻ്റെ പിതാവ്, SBയിലാണ് പഠിച്ചത്. പിന്നെ അത് കഴിഞ്ഞ ആദ്യകാലത്തെ നേതാക്കന്മാർ നമ്മൾ നോക്കുവാണെങ്കിൽ എ റഹീം കേന്ദ്രമന്ത്രിയായിരുന്നു, പറഞ്ഞല്ലോ.
പറഞ്ഞു.
പിന്നെ ഏറ്റവും പഴയ വിദ്യാർത്ഥികളിൽ ഒരാൾ മുൻ മന്ത്രിയായിരുന്ന CV പത്മരാജനാണ്.
വൈദ്യുതി മന്ത്രിയായിരുന്നു.
വൈദ്യുതി മന്ത്രിയായിരുന്നു, ഫിനാൻസ് മിനിസ്റ്ററുമായിട്ടിരുന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ ഓക്കെ,
അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി SB പഠിച്ച ആളാണ്. പിന്നെ 60കളിൽ മന്ത്രിയായിരുന്ന N Bhaskaran Nair, 60കളിലല്ല, പുള്ളിക്കാരൻ മന്ത്രിയായത് 79-ലാണ്, CH Muhammad കോയയുടെ മന്ത്രിസഭയിലുണ്ടായിരുന്ന N Bhaskaran Nair SB പഠിച്ച ആളാണ്. പിന്നെ നോക്കുവാണെങ്കിൽ PJ Joseph, KC Joseph, NM Joseph, doctor MA Kuttappan, Adoor Prakash, പിന്നെ നമ്മുടെ സ്വന്തം CF sir, CF sir SBയിലെ CF sir മന്ത്രിയായിട്ടിരുന്ന ആളാണ്.
അതെ.
KJ Chacko SB പഠിച്ചവരാണ്. ഇതൊക്കെ കൂടാതെ പിന്നെ ആരെങ്കിലുമൊക്കെ കാണുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നമുക്കറിയാവുന്ന ഇത്ര തന്നെ ഇപ്പൊ 10-15 പേരായി. വേറെ ആരെങ്കിലുമൊക്കെ കാണാം, MLA-മാരും ഒക്കെ കാണാം. പക്ഷെ ഞാനീ പറഞ്ഞ ഈ 15ഓളം മന്ത്രിമാർ തന്നെ നമ്മുടെ SB college പഠിച്ചെന്ന് പറയുമ്പം വേറെ ഏതെങ്കിലും കോളേജിലോ അതിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ അറിയാവുന്നവർ ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ഞങ്ങൾക്ക്
എനിക്ക് തോന്നുന്നില്ല, വളരെ സാധ്യത കുറവാണ്. കാരണം SB കോളേജിൽ നിന്നും നമ്മുടെ ഓർമ്മയിൽ നിന്ന് തന്നെ ഇത്രയധികം മന്ത്രിമാരെ, കേരളത്തിലും കേന്ദ്രത്തിലും ഒക്കെ മന്ത്രിമാരായിട്ടിരുന്നവരെ നമുക്ക് എടുത്തു കാണിക്കാനുണ്ടെങ്കിൽ ഇത്രയും മന്ത്രിമാരെ സംഭാവന ചെയ്ത ഒരു കലാലയമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഈ രാഷ്ട്രീയം വിട്ടു കഴിഞ്ഞാൽ പിന്നെ
പിന്നെ വിദ്യാഭ്യാസ മേഖലയിൽ എത്ര വൈസ് ചാൻസലർമാരാണ് നമുക്കുണ്ടായിരിക്കുന്നത് SB എന്ന്? ഇപ്പം 960കളിൽ രാജസ്ഥാനിലെ ജോധ്പൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ VV John, പുള്ളി 922-ൽ SB തുടങ്ങുമ്പോൾ ആദ്യത്തെ ബാച്ചിലെ സ്റ്റുഡൻറ്റും കൂടെയാണ്. അങ്ങനെയും കൂടെ ഒരു ചരിത്രമുണ്ട്. Doctor VV John Vadakkedam, VV John Vadakkedam ആയിരിക്കണം SB ഉണ്ടായിരിക്കുന്ന ആദ്യത്തെ വൈസ് ചാൻസലർ.
VV
പിന്നെ അതുപോലെ ഡോക്ടർ ജാൻസി ജെയിംസ്, പിന്നെ നമ്മുടെ doctor B Iqbal neuro surgeon ആയിരുന്നു, കേരള യൂണിവേഴ്സിറ്റി changanacherry യുടെ സ്വന്തം തന്നെ.
changanacherry യുടെ സ്വന്തം.
അതേപോലെ നമ്മുടെ KC Sunny ന്യൂആൽസിൻ്റെ വൈസ് ചാൻസലർ ആയിരുന്നു, അദ്ദേഹവും SBയിലെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. പിന്നെ 1982 വൈസ് ചാൻസലറായിട്ടിരിക്കുമ്പം കേരള യൂണിവേഴ്സിറ്റിയുടെ ഒരു വൈസ് ചാൻസലർ മരിച്ചായിരുന്നു, ഡോക്ടർ AV Varghese. പുള്ളി തിരുവല്ലക്കാരനാണ്, പുള്ളി SB പഠിച്ച ആളായിരുന്നു.
ഓ,
അങ്ങേര് വളരെ പ്രാബല്യം തെളിയിച്ച ഒരു വൈസ് ചാൻസലറായിരുന്നു ഈ VV Varghese, AV Varghese എന്ന് പറഞ്ഞ ആള്.
ഉം, ഉം.
പിന്നെ അതേപോലെ എനിക്ക് ഗോവയിലാണോ അതോ കാൺപൂരിലാണോ എന്നറിയില്ല, ഒരു നൈനാനും പിന്നീട് ഒരു ഉമ്മൻ, ഇങ്ങനെ രണ്ടുപേര് എസ് ബിന്ന് പോയ വൈസ് ചാൻസലേഴ്സ്, പിന്നീട് വന്ന വൈസ് ചാൻസലേഴ്സായിട്ട് വന്നവരാ. ഇവരെയൊക്കെ എനിക്ക് ഓർമ്മയിൽ പെട്ടെന്ന് കിട്ടുന്നുള്ളൂ. ഇവർ തന്നെ അല്ലാതെ പിന്നെ ഉണ്ടെന്നേ. ഇപ്പം നമ്മളിപ്പോൾ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രമുഖനായ സാമ്പത്തിക ശാസ്ത്രജ്ഞരിൽ ഒരാളാണ് ഡോക്ടർ MA Oommen.
ഉം.
പുള്ളിക്ക് ഇന്ന് 93ഓ 94ഓ വയസ്സുണ്ട്.
ഉം.
പുള്ളി SB പഠിച്ച വ്യക്തിയാണ്. അങ്ങനെ പിന്നെ വേറെ ഒരു ചരിത്രമുണ്ട്. കായിക രംഗത്തെ പറ്റി പറയുകയാണെങ്കിൽ കോട്ടയം ജില്ലയിൽ നിന്ന് ആദ്യമായിട്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പ് കളിച്ച ഒരാൾ, അതായത് 1956 നമ്മുടെ വേൾഡ് വോളിബോൾ ചാമ്പ്യൻഷിപ്പ് പാരീസിൽ നടക്കുമ്പം ഇന്ത്യൻ ടീമിൽ കളിച്ച ഭരതൻ നായർ, പുള്ളിക്കാരൻ ഭരതൻ നായർ പുഴവാതി എന്നുള്ള ആളായിരുന്നു.
ഉം. ഉം. changanacherry പുഴുവാതുകാരൻ.
changanacherry പുള്ളി 1946-ലോ 47-ലോ മറ്റോ ആണ് SB പഠിച്ചിരുന്നത്.
ഉം.
പുള്ളി ആർമി പോയ ഭരതൻ നായരുടെ പേരിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഇവിടെ സാജൻ ഫ്രാൻസിസ് മുനിസിപ്പൽ ചെയർമാനായിട്ടിരിക്കുമ്പം അദ്ദേഹം നമ്മുടെ റവന്യൂ ടവറിന് മുമ്പിലത്തെ റോഡിന് ഭരതൻ നായരുടെ പേരും അതുപോലെ നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൻ്റെ മുമ്പിൽ നിന്ന് കത്തീഡ്രലിലേക്ക് പോകുന്ന റോഡിനും അഞ്ജു ബോബി ജോർജിൻ്റെ പേരും കൊടുത്തു. പക്ഷെ അന്ന് പ്രതിപക്ഷത്തിരുന്ന ആളുകൾ ഭയങ്കരമായ ബഹളം ഉണ്ടാക്കി. അത് പിന്നീട് അതിന് ആ പേര് ഒരു ബോർഡ് പോലും വെക്കാൻ ഇവിടെ സമയം. സ്വന്തം നാട്ടിലുള്ളവരെ ഇവരൊന്നും അംഗീകരിച്ചില്ലെങ്കിൽ പിന്നെ ആരെയാണ് അംഗീകരിക്കുക ഇവരൊക്കെ?
വളരെ മോശമായി.
പിന്നെ അതേപോലെ അത് തന്നെയല്ല, ഭരതൻ 958 ഏഷ്യൻ ഗെയിംസിൽ അന്ന് ബ്രോൺസ് കിട്ടിയ ഇന്ത്യൻ വോളിബോൾ ടീമിലെ മെമ്പറും കൂടെയാണ്.
ഉം.
പിന്നീട് പ്രീ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ക്യാപ്റ്റനായിരുന്നു 1960-ൽ. അതോടുകൂടി അദ്ദേഹം റിട്ടയർ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു വലിയ ചരിത്രമുണ്ട്. പിന്നെ അതുപോലെ ഇന്ത്യൻ വോളിബോൾ പ്ലെയർ ആയിരുന്ന രാജ് വിനോദ് നെടുമുടിക്കാരൻ, കക്ഷി SB പഠിച്ചാണ്. ഞാനൊക്കെ ഉള്ളപ്പം പ്രീ ഡിഗ്രിക്ക് പഠിച്ച ആളാ.
ഉം.
ഇന്ന് ബോംബെ പോർട്ടിലെ ട്രാഫിക് മാനേജറാണ് രാജ് വിനോദ്. ഇവർ തന്നെയല്ല, പഴയ കേരള പോലീസിന്റെയും ഇന്ത്യയുടെയൊക്കെ ഗോളിയായിരുന്ന KT Chacko SB പഠിച്ചാണ്.
ആ.
ഈ ചാക്കോയെ കൂടാതെ ഒരുപാട് പ്രഗത്ഭരായ കളിക്കാർ SB വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ചാക്കോയുടെ പേരായതുകൊണ്ടാണ് ഞാൻ ചാക്കോയെ പറയുന്നത്.
അല്ല, ചില ഫുട്ബോൾ കേരള ടീമിലെ,
ഉണ്ട്, കേരള ടീമിലുണ്ടായിരുന്നവരൊക്കെ പലരും ഉണ്ട്. എന്നിരുന്നാലും ഇവർ മൂന്നുപേരെ ഏറ്റവും പ്രശസ്തരായിട്ട്
അല്ല, SBയിലെ സ്പോർട്സ് ഹോസ്റ്റൽ വളരെ പ്രസിദ്ധമായിരുന്നു.
ആയിരുന്നു.
ആ.
അതെ അതെ, പ്രശസ്തമായ സ്പോർട്സ് ഓഫ്. അതേപോലെ ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ ടീമിൽ കളിച്ച അൺവിൻ ജെ ആന്റണി SBയുടെ പ്ലെയർ ആയിരുന്നു. പിന്നെ കേരള ബാസ്കറ്റ്ബോളിലാണ് ശരിക്കും പറഞ്ഞാൽ SBയുടെ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ ഉള്ളത്. ഇപ്പം 1980 to 83 എന്ന് പറഞ്ഞാൽ 84 വരെ SBയുടെ ബാസ്കറ്റ്ബോൾ ടീമിനെ കേരളത്തിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്നത് തന്നെ കേരള ബാസ്കറ്റ്ബോളിൻ്റെ ഡ്രീം ടീം എന്നായിരുന്നു. അന്നിപ്പോൾ ഈ അൺവിൻജെ ആന്റണി ഇന്ത്യക്ക് കളിച്ചാണ്.
ഉം,
അതുപോലെ ഇന്ത്യൻ ടീമിൻ്റെ അന്നൊന്നും ഇന്ത്യൻ ടീമിൽ ഇതുപോലെ ഇത്തരം ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ഇന്ത്യക്ക് കളിക്കാൻ കിട്ടുന്നില്ല.
ഉം,
കാര്യം ടൂൾസ് കുറവാണ്, ഇന്ത്യൻ ടീമിനെ പലപ്പോഴും പുറത്തു വിടുന്നില്ല. പക്ഷെ അതിൻ്റെ പടിവാതിക്കൽ എത്തിയ ഇപ്പം ജോർജ് സക്കറിയ, പിന്നെ ജോസ് കുര്യൻ, AJ Thomas, പിന്നെ അതുപോലെ മാത്യു ജോസ്, മാത്യു വർഗീസ് പട്ടേരി, ഇവരൊക്കെ പ്രശസ്തരായിരുന്നു.
ഉം,
അന്ന് സ്റ്റേറ്റ് ടീമിലെ റെഗുലർ മെമ്പേഴ്സ് ആയിരുന്നു ഇവരെല്ലാവരും. 1967-ലോ 68-ലോ മറ്റോ ആണ് കേരള യൂണിവേഴ്സിറ്റി ആദ്യമായിട്ട് ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി ജയിക്കുന്നത് ബാസ്കറ്റ്ബോൾ. അന്നത്തെ captain doctor KJ Joseph SB പഠിച്ച ആളാ.
ഉം.
ആ ടീമിലുണ്ടായിരുന്ന ഡോക്ടർ MM Chacko പിന്നീട് ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ് ജോയിന്റ് ഡയറക്ടറായിരുന്നു. അദ്ദേഹം SB പഠിച്ച ആളാണ്. അങ്ങനെ തന്നെ നോക്കുവാണെങ്കിൽ പിന്നീട് ഗാന്ധി യൂണിവേഴ്സിറ്റി ഇന്നേ വരെ ഒരു പ്രാവശ്യമേ all India inter university championship basket ബോളിൽ ജയിച്ചിട്ടുള്ളൂ. അന്നത്തെ ക്യാപ്റ്റൻ ഡിമൽ മാത്യു SB കോളേജിൽ പഠിച്ചതാണ്. ഡിമൽ അത് കഴിഞ്ഞ് ഇവിടെ സ്പോർട്സ് കൗൺസിലിന്റെ കോച്ചായിട്ട് ഇവിടെ വന്നിരുന്നു. അങ്ങനെ നമ്മൾ നോക്കിയാൽ എണ്ണിയാ തീരാത്തത്ര പ്രഗത്ഭര് സ്പോർട്സ് മേഖലകളിൽ നിന്നും SB produce ചെയ്തിട്ടുണ്ട്. സിനിമാക്കാരും ഇവരും മന്ത്രിമാരും മാത്രമല്ല, സ്പോർട്സിലും ധാരാളം കോൺട്രിബ്യൂഷനുള്ള വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ 5 വൈസ് ചാൻസലർമാരൊക്കെ വന്നിട്ടുള്ള കോളേജുകൾ എനിക്ക് തോന്നുന്നു അത്ര അധികം കാണാൻ ചാൻസ് ഇല്ല. 5 പേര് എൻ്റെ ഓർമ്മയില്ല, അതിൽ കൂടുതൽ കാണാൻ ചാൻസ് ഉണ്ട്. അറിയാവുന്നവർ പറഞ്ഞു തരിക.
എനിക്ക് തോന്നുന്നത് കാലാകാലങ്ങളിൽ SBA ഭരിച്ച അല്ലെങ്കിൽ നിയന്ത്രിച്ച പ്രിൻസിപ്പൽമാരും അതിൻ്റെ ഗവേണിംഗ് ബോഡിയുമൊക്കെ ഈ സ്പോർട്സിലുമൊക്കെ വളരെ താല്പര്യം പ്രകടിപ്പിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടായിരിക്കുമല്ലോ നമ്മുടെ നാടിനെ ഇത്രയും വലിയ പ്രതിഭകളെ സംഭാവന ചെയ്യാൻ SBക്ക് കഴിഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്?
ഇപ്പോഴും ബാസ്കറ്റ് ബോളിൽ SB ശരിക്കും ഇപ്പോഴും അത് ആ ട്രഡീഷൻ ഫോളോ ചെയ്യുന്നുണ്ട്. കാര്യം ഗാന്ധി യൂണിവേഴ്സിറ്റി ഫോം ചെയ്തിട്ട് ഇപ്പം 40 വർഷം കഴിഞ്ഞു. ഈ 40 വർഷത്തിൽ ഏതാണ്ട് മൂന്നോ നാലോ പ്രാവശ്യമേ SB college Gandhi university men's basketball title ജയിക്കാതെ ഇരുന്നിട്ടുള്ളൂ. അതായത് ബാക്കി എല്ലാ തവണയും SB തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. വേറെ ഇതുപോലുള്ളൊരു റെക്കോർഡ് ഒരു ടീമിനും കാണത്തില്ല. ഇപ്പം പൊതുവെ ബാക്കി സ്പോർട്സിലൊന്നും അത്ര നല്ലൊരു അച്ചീവ്മെന്റ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ബാസ്കറ്റ് ബോളിൽ ഇപ്പോഴും നമ്മുടെ റെക്കോർഡ് ഇൻടാക്റ്റ് ആണ്. ഇതാരും ഒന്നും പെട്ടെന്ന് കവർ ചെയ്യാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഈ സ്പോർട്സിൽ അസംഷനും പുറകിലല്ല.
ഈ ഒരു റെക്കോർഡ് അസംഷൻ എന്നും നല്ല അസംഷൻ ശരിയാണ്. 1970 ഓൺവേർഡ്സ് ഇത്രമാത്രം കോൺട്രിബ്യൂഷനുള്ള ഒരു വിമൻസ് കോളേജും കേരളത്തിലില്ല. അതായത് അസംഷൻ്റെ 75 വർഷ ചരിത്രത്തിൻ്റെ അകത്ത് 55 വർഷത്തിലധികവും അസംഷന് ഉള്ളത്ര നല്ലൊരു സ്പോർട്സ് ട്രഡീഷൻ കേരളത്തിൽ ഒരു വിമൻസ് കോളേജിനും ഇല്ല. അത് ഒരു നഗ്നമായ സത്യമാണ്. കാര്യം വേറെ ആർക്കാ ഇത്ര ഉള്ള? ഇവര് ശരിയാണ്, നാട്ടിൽ നിന്നുള്ള കായിക താരങ്ങൾ അധികം ഒന്നും അസംഷന് ഇത്രയും കാലമായിട്ടും അധികം പേര് വളരെ വിരലിലെണ്ണാവുന്ന ആളെ അസംഷൻ പ്രൊഡ്യൂസ് ചെയ്യാം. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഇഷ്ടം പോലെ കുട്ടികളെ വെച്ച് അസംഷൻ എന്നും കായിക രംഗത്ത് കേരളത്തിന് ചെയ്തിരിക്കുന്ന സംഭാവന അത് വളരെ ഇൻകമ്പാരബിൾ. എൻ്റെ അറിവിൽ രണ്ടോ മൂന്നോ ഒളിമ്പ്യന്മാരുണ്ട്. ഞാൻ ഓർത്തിരിക്കുന്നത് OP Jaisha, Chitra K Soman, ഇവരൊക്കെ അസംഷനിൽ ഗ്രീഷ്മ ഒളിമ്പ്യനായിരുന്നിട്ടില്ല, ഒളിമ്പ്യനല്ല.
ഇതൊരു ഗ്രീഷ്മ ഒളിമ്പ്യനല്ല, അല്ല. ആ,
ഒളിമ്പ്യൻസ് തന്നെ രണ്ടുപേരുണ്ട് അസംഷനിൽ. അത് ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ ഇന്നേ വരെ ഇരുന്നിട്ടുള്ള ഇതിനു മുമ്പിരുന്ന മൂന്ന് ടീച്ചേഴ്സിനെയും പേരെടുത്ത് പറയേണ്ടതാണ്. സീസൺ അന്ന, പിന്നെ അത് കഴിഞ്ഞ് വന്ന സെലീൻ ജോസഫ്, പിന്നീട് വന്ന നൈനാമ, ഇവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻസ് നമ്മൾ ഒരിക്കൽ, നൈനാമ ജോൺ, ഇവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻസ് നമ്മൾ കേരളത്തിൻ്റെ വനിതാ കായിക രംഗത്തിന് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റുന്നതല്ല. ഇവരൊക്കെ അത്രമാത്രം കോൺട്രിബ്യൂഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അത് ശരിക്കും മറ്റു കോളേജുകൾക്കൊരു മാതൃകയാണ്. അസംഷൻ്റെ മാനേജ്മെൻറ്റും ശരിക്കും ഇത്രമാത്രം സ്പോർട്സിനെ സപ്പോർട്ട് ചെയ്യും. നമ്മൾ നോക്കിയാൽ അറിയാം, അസംഷനിൽ പ്രത്യേകിച്ച് ഇടുക്കി, വയനാട്, കണ്ണൂർ, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ഒരുപാട് അത്ലറ്റ്സ് ഈ ഇത്രയും കാലയളവിനിടയിൽ അസംഷൻ പഠിച്ചിട്ടുണ്ട്, ഇവിടുന്ന് വളർന്നിട്ടുണ്ട്, ഇന്ത്യ റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റേറ്റിനെ റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട്, യൂണിവേഴ്സിറ്റീസിനെ റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വോളിബോൾ തന്നെ നോക്കുവാണേലും കേരളത്തിൻ്റെയൊക്കെ പഴയ ക്യാപ്റ്റന്മാരും ഇന്ത്യക്കൊക്കെ കളിച്ചിട്ടുള്ള മിനി എലിസബത്തൊക്കെ ഇവിടുത്തെ സ്റ്റുഡൻ്റായിരുന്നു. അങ്ങനെ പിന്നെ ടിങ്കിൾ റോസ് മാത്യു കേരളയുടെ ക്യാപ്റ്റനൊക്കെ ആയിരുന്നു. ഇങ്ങനെ ധാരാളം പ്ലെയേഴ്സ് അസംഷനിൽ നിന്ന് വന്നിട്ടുണ്ട് വോളിബോളിലും. നമ്മൾ അതൊന്നും എണ്ണിയാ തീരത്തില്ല. ഇപ്പം എൻ്റെ ഓർമ്മ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം പോയി പോയി വരുക, ഇത്രയും കൊല്ലം ആയതുകൊണ്ട് പറയാം.
ഒരു രമേശ് സാറേ, അത് ഈ അടുത്തിടെ മനോരമയിലെ ഞാൻ വാർത്ത കണ്ടു. വേൾഡ് യൂണിവേഴ്സിറ്റി ഗെയിംസിൽ അസംഷൻ കോളേജിൽ നിന്ന് 4 പേര്.
ഓ
അതിൽ അവരുടെ പേരുകൾ ഞാൻ പറയാം. Sandra Francis, Akshaya Philip, K Pavithra, Anamika Aneesh.
ഓ അത് ശരി, വളരെ സന്തോഷം.
ഈ 4 കുട്ടികൾ വേൾഡ് യൂണിവേഴ്സിറ്റി ഗെയിംസിൽ അസംഷനിൽ നിന്ന് പോകുന്നു.
ഈ വർഷം ഈ വേൾഡ് യൂണിവേഴ്സിറ്റി ഗെയിംസിന് ഒരു കുഴപ്പം എന്നാ വെച്ചാൽ ഇത് യൂണിവേഴ്സിയാഡ് എന്നാണ് ഇതിൻ്റെ ഒഫീഷ്യൽ പേര്. ഇത് റെഗുലറായിട്ട് പലപ്പോഴും നടക്കുന്നില്ല. കാര്യം എന്നാ വെച്ചാൽ ഇത് ഹോസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതിൻ്റെ എക്സ്പെൻസൊക്കെ നോക്കുമ്പം അത് ഹോസ്റ്റ് ചെയ്യാൻ പലരും മുന്നോട്ട് വരുന്നില്ല. അത്രമാത്രം എക്സ്പെൻസീവാണ് ഇത് ഹോസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഈ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന പിള്ളേരുടെ ഒരു ഒളിമ്പിക്സ് ആണ് ഈ വേൾഡ്. അപ്പോൾ ഇത് റെഗുലറായിട്ട് പലപ്പോഴും നടക്കുന്നില്ല.
നമ്മളെ changanacherryക്കാരെ സംബന്ധിച്ചിടത്തോളം എസ് ബിയും അസംഷനും രണ്ടല്ല, ഒന്നാണ്.
അതെ, ഒന്ന് തന്നെയാണ്.
അതുകൊണ്ട് തന്നെ എസ് ബിയുടെ ചരിത്രത്തോടൊപ്പം തന്നെ സഞ്ചരിക്കാൻ യോഗ്യതയുള്ള വലിയൊരു കലാലയം തന്നെയാണ് അസംഷൻ.
അതെ, ആക്ച്വലി അസംഷൻ സ്റ്റാർട്ട് ചെയ്ത് തന്നെ എസ് ബിയുടെ ഒരു വിമൻസ് വിങ് ആയിട്ടാണ് 1950-ൽ. ആദ്യത്തെ പ്രിൻസിപ്പള് ഒരു വൈദികനായിരുന്നു, കേട്ടിട്ടുണ്ട്, ഫാദർ വില്യം എന്നോ മറ്റോ ആയിരുന്നു പേര്.
ആ ആ ഓഹോ ആ ഉം
ആദ്യത്തെ പ്രിൻസിപ്പള് വില്യം നേരിയം പറമ്പിലാന്ന് തോന്നുന്നു.
ഉം ഉം
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലത്തിൽ അന്ന് കാളാശ്ശേരി പിതാവാണ് അസംഷൻ തുടങ്ങുന്നത്. വേറൊരു കാര്യം കൂടെ അറിഞ്ഞു, കേരളത്തിലെ നാലാമത്തെ വിമൻസ് കോളേജാണ് അസംഷൻ.
ഉം.
അതായത് 1897 government women's college Trivandrum, 1925 ഇപ്പം അതിൻ്റെ സെൻറ്റിനറിയാണ്. Saint Teresa's College Ernakulam, 1948 Thrissur Saint Mary's College, 1950 Assumption.
Shri Ramesh Mathew, ഏതായാലും നമ്മൾ ഇങ്ങനെ അത് ഓടിച്ചു പറഞ്ഞു വിട്ട് കളയേണ്ട കാര്യമില്ല.
അല്ല, തീർച്ചയായിട്ടും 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 വരാം.
അസംഷൻ കോളേജിനെ കുറിച്ച് നമുക്കൊരു എപ്പിസോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും SP കോളേജിലേക്ക് തന്നെ മടങ്ങി വരാം.
അതെ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിൻ്റെ അല്ല, ഇന്ത്യയുടെ അല്ല, ലോകത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ തന്നെ നിർണായകമായ പങ്ക് വഹിക്കുന്ന വ്യക്തികളെ സംഭാവന ചെയ്ത രാഷ്ട്രീയ മണ്ഡലത്തിലായാലും കലാമേഖലയിലായാലും സാമുദായിക സാംസ്കാരിക മേഖലകളിലായാലും വ്യക്തിമുദ്ര പതിപ്പിച്ച് അനേക വ്യക്തികളെ സംഭാവന ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട കലാലയം സെയിൻറ്റ് ബെർക്ക്മാൻസ് കോളേജ്. ഇതിൻ്റെ ചരിത്രം ഇവിടെ അവസാനിക്കുന്നില്ല, അത് തുടരും. സമയത്തിൻ്റെ പരിമിതി മൂലം ഈ എപ്പിസോഡ് ഇവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. മറ്റു വിശേഷങ്ങളുമായി നിങ്ങളുടെ അടുത്ത് വീണ്ടും ഞങ്ങൾ എത്തിച്ചേരും. CTVയെ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി ഞങ്ങളുമായി പങ്കുവയ്ക്കുക. ഞങ്ങൾ പറഞ്ഞ പേരുകളിലോ സംഭവങ്ങളിലോ വ്യക്തികളിലോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ സ്വമനസ സ്വീകരിക്കാൻ തയ്യാറാണെന്നുള്ള വസ്തുതയെ അറിയിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.